കാഞ്ഞിരമുക്ക് ശ്രീ തൈവളപ്പ് ഭഗവതി ക്ഷേത്രത്തിലെ അഖണ്ഡനാമ ജപയജ്ഞം വിപുലമായി കൊണ്ടാടി.
കാഞ്ഞിരമുക്ക് ശ്രീ തൈലവളപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ കൊല്ലം തോറും നടത്തിവരുന്ന അഖണ്ഡനാമ ജപയജ്ഞത്തോടനുബന്ധിച്ച് അയ്യപ്പ ഭക്തരുടെ നിലവിളക്ക് സമർപ്പണം ഗുരുവായൂർ ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പുഷ്പാഭിഷേകം, മുതിർന്ന ഗുരുസ്വാമിമാരുടെ നേതൃത്വത്തിൽ 18 വർഷം ശബരിമല യാത്ര പൂർത്തിയാക്കിയ KP Radha, VP Sarojini എന്നീ മാളികപ്പുറങ്ങളെ മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരിപ്പാട് പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.